ഹലോ, നമസ്കാരം. നമ്മളിന്നൊരു മോർണിംഗ് റൊട്ടീനാണ് കാണിക്കുന്നത്. നമ്മളിന്ന് രാവിലെ ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കിയത്. നമ്മൾ അടുപ്പിലാണ് കുക്ക് ചെയ്യുന്നത്. ഗോതമ്പ് ദോശയ്ക്ക് നമ്മൾ കറിയായിട്ട് കടലക്കറിയാണ് ഉണ്ടാക്കിയത്. നമ്മുടെ ആത്തയ്ക്ക പഴുത്തു കേട്ടോ, നല്ല ടേസ്റ്റാണിപ്പം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീൻസ് തോരനാണ്. എല്ലാവർക്കും അറിയാമെങ്കിലും നമുക്കൊരു ബീൻസ് തോരൻ ഉണ്ടാക്കി നോക്കിയാലോ. ബീൻസ് നന്നായി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് തേങ്ങ, സവാള, പത്തൽമുളക് എന്നിവയാണ് നമ്മൾ ഇതിനായി ഉപയോഗിക്കുന്നത്. ഒരു പാനിൽ എണ്ണ ചൂടാക്കിയതിന് ശേഷം പത്തൽമുളകിട്ട് നന്നായി മൂപ്പിക്കുക. അത് ഏകദേശം കുക്കാകുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് വഴറ്റുക. സവാള കുക്കായതിന് ശേഷം അതിലേക്ക് തേങ്ങ കൂടി ഇട്ട് നന്നായി ഇളക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ് കൂടി ഇട്ട് കുക്ക് ചെയ്യാനായിട്ട് അടച്ച് വെക്കുക. നമ്മുടെ ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. ആവശ്യാനുസരണം ഉപ്പ് കൂടി ചേർക്കുക.